ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്
അതെ, S D P I മനോരമയിലെ അഭിലാഷ് മോഹൻ S D P ഐയെ കുറിച്ചിട്ട് പറയുന്നത് ഇങ്ങനെയാണ്. കേൾക്കാം നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ.
ഇപ്പോൾ S D P I രണ്ടായിരത്തി ഒൻപത് മുതൽ ഇവിടെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അവർ പല തെരഞ്ഞെടുപ്പിലും മത്സരിക്കാറുണ്ട്, മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അവർക്ക് നൂറിലേറെ നൂറ്റി മൂന്ന് ജനപ്രതിനിധികൾ ആകെ കേരളത്തിലുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മുഴുവൻ മണ്ഡലങ്ങളിലും മത്സരിച്ചപ്പോൾ, എന്ന് പറഞ്ഞാൽ പത്ത് കൊല്ലം മുമ്പ് മത്സരിച്ചപ്പോലും ഈ കണ്ണൂർ പോലെയുള്ള വടകര പോലെയുള്ള മണ്ഡലങ്ങളിൽ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി എട്ട് പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് പോലെയുള്ള വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ള പാർട്ടിയാണ് S D P I. എന്ന് പറഞ്ഞാൽ വളരെ ടൈറ്റായിട്ടുള്ള മത്സരം നടക്കുന്ന കണ്ണൂർ, വടകര മണ്ഡലങ്ങളിലൊക്കെ വേണമെങ്കിൽ ഒരു ഡിസൈഡിംഗ് ഫാക്ടർ ആകാൻ പോലും കെൽപ്പുള്ള പാർട്ടിയാണ് S D P I. അതുകൊണ്ട് ഈ പിന്തുണ കൊടുക്കുക, പിന്തുണ വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് വെറും എന്താ പറയുക സംവാദത്തിന്റെ തലത്തിൽ മാത്രം കണ്ടുകൂടാ. അതുകൊണ്ട് അതുകൊണ്ട് ഗുണമുണ്ടാകും ഏറ്റവും കുറഞ്ഞത് ഈ പറഞ്ഞ ചില മണ്ഡലങ്ങളിലെങ്കിലും. ഇപ്പോൾ S D P I രണ്ടായിരത്തി ഒൻപത് മുതൽ ഇവിടെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അവർ പല തെരഞ്ഞെടുപ്പിലും മത്സരിക്കാറുണ്ട്, മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അവർക്ക് നൂറിലേറെ നൂറ്റി മൂന്ന് ജനപ്രതിനിധികൾ ആകെ കേരളത്തിലുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മുഴുവൻ മണ്ഡലങ്ങളിലും മത്സരിച്ചപ്പോൾ, എന്ന് പറഞ്ഞാൽ പത്ത് കൊല്ലം മുമ്പ് മത്സരിച്ചപ്പോലും ഈ കണ്ണൂർ പോലെയുള്ള വടകര പോലെയുള്ള മണ്ഡലങ്ങളിൽ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി എട്ട് പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് പോലെയുള്ള വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ള പാർട്ടിയാണ് S D P I. എന്ന് പറഞ്ഞാൽ വളരെ ടൈറ്റായിട്ടുള്ള മത്സരം നടക്കുന്ന കണ്ണൂർ, വടകര മണ്ഡലങ്ങളിലൊക്കെ വേണമെങ്കിൽ ഒരു ഡിസൈഡിംഗ് ഫാക്ടർ ആകാൻ പോലും കെൽപ്പുള്ള പാർട്ടിയാണ് S D P I. അതുകൊണ്ട് ഈ പിന്തുണ കൊടുക്കുക, പിന്തുണ വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് വെറും എന്താ പറയുക സംവാദത്തിന്റെ തലത്തിൽ മാത്രം കണ്ടുകൂടാ. അതുകൊണ്ട് അതുകൊണ്ട് ഗുണമുണ്ടാകും ഏറ്റവും കുറഞ്ഞത് ഈ പറഞ്ഞ ചില മണ്ഡലങ്ങളിലെങ്കിലും.
Party flag design was finalized in the meeting. One third of the flag is green in color, perpendicularly, and two third red with a white star in the middle of the flag. Green portion in the flag represent prosperity and eco-friendly development. Red represent sacrifice, revolution and progressive people's power. And white star highlights hope and peace.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.